ഹലോ മക്കളെ, welcome to Rans Learning Portal. ഒരുപാട് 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 സന്തോഷത്തിലാണ് മക്കളെ. ഇന്നത്തെ ഫിസിക്സ് നമ്മൾ കൊണ്ടുപോയി, ഇന്നത്തെ ഫിസിക്സ് റാൻസ് കൊണ്ടുപോയി എന്ന് തന്നെ പറയണം. കാരണം ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികൾ പറഞ്ഞു സാറേ റാൻസിൽ പറഞ്ഞു അതുപോലെ തന്നെ അതേ ചോദ്യങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞു. വേറെ പല ആൾക്കാരും സാറ് ഞങ്ങളോട് പറഞ്ഞു എക്സാം ടഫ് എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞങ്ങൾ എത്ര മറിച്ചിട്ട് ടഫ് ഒന്നും തോന്നിയില്ല എന്നൊക്കെ റാൻസിന്റെ മക്കൾ പറഞ്ഞപ്പം ഒരുപാട് സന്തോഷമുണ്ട് മക്കളെ. ഓക്കെ, ഓരോ ക്വസ്റ്റ്യനും നമ്മളിവിടെ ചെയ്തിട്ടുള്ളതാണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് എവിടെയാണ് ചെയ്തിട്ടുള്ളത് പോലെ വിത്ത് ടൈം വരെ ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട് മക്കളെ. ഓക്കെ, ഓരോ ക്വസ്റ്റ്യനും നമ്മൾ പറഞ്ഞത് മാത്രം വന്നിട്ടുള്ളൂ, അത് മാത്രമേ വരുള്ളൂ. Ninety nine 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 പെർസെൻറ്റേജും നമ്മൾ പറഞ്ഞ ചോദ്യങ്ങൾ മാത്രം ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളൂ. ഓക്കെ മക്കൾ ശ്രദ്ധിച്ചു, ഒന്നാമത്തെ ചോദ്യത്തിന് ആൻസർ അറുപതാണ്. ഓക്കെ, നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അല്ലേ എന്നെ തരും സാറ് പറയുന്നു, എന്നെ തരും തീറ്റ ചോദിക്കും അല്ലടാ, എന്നെ തരും എവിടെ? എന്നെ അഞ്ച് തന്നു, തീറ്റ ആംഗിൾ ചോദിച്ചു. തന്നെയല്ലടാ ക്വസ്റ്റ്യൻ, ആംഗിൾ ചോദിച്ചു. യെസ് എടോ പറഞ്ഞ സെയിം ക്വസ്റ്റ്യന്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യമായിട്ട് വന്നു. ശ്രദ്ധിച്ചിരുന്നോ? ശ്രദ്ധിച്ചിരുന്നോ ഷാഫി സാറേ? നമ്മൾ പറഞ്ഞ തന്നെ വന്നു സാറേ.
ഇവർക്കിത് മനസ്സിലാവണ്ടേ അല്ലേ?
ഓലും മനസ്സ് അതുകൊണ്ടല്ലോ ഓല് കട്ടക്ക് കൊടുക്കണേ,
Of course, of course. My dear students, see, ഇതാടാ റാൻസ് പറഞ്ഞത് വരുന്നു. ഒരു ആയിരം വട്ടങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ? കുറെ ആളുകൾ കളിച്ചിരുന്നു, കുറെ ആളുകൾ ആവശ്യമില്ലാത്ത കമന്റ് ഇട്ടു അല്ലേ?
അതിൽ കമ്മിറ്റഡ് ആവാൻ പോയിരുന്നു.
നമ്മൾ ആ കമ്മിറ്റഡ് ആയിട്ടൊക്കെ പോയ ഒരാളുകൾ നമ്മൾ പറഞ്ഞതേ വരൂ, എഴുതി വെച്ചോളൂ. ഇനി ഇവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കാണിച്ചു കൊടുക്കും മോനെ.
കാണിച്ചു കൊടുക്കാം. യെസ്, then മൂന്നാമത്തെ ചോദ്യം എന്താ? സെയിം സൈസ് ഇമേജ് എവിടെയെന്നുള്ള ചോദിച്ചതാ. പ്ലെയിൻ മിറർ ദാ സമതല വെണ്ടക്ക അക്ഷരത്തിൽ ഒന്നാമതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എടാ അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം എന്താ? ദ പവറിന്റെ ചോദ്യമായിരുന്നു, പവറിന്റെ ചോദ്യമായിരുന്നു. എടാ ഇതിൽ നിന്നൊക്കെ ടി ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നതാണ്. Then ആറാമത്തെ ചോദ്യം എന്താ? നമ്മൾ കൊടുത്ത അതേ ക്വസ്റ്റ്യനിൽ അതേപോലെ തന്നെ ദാ അവിടെ എ ബി സി എന്നാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ എയും ബിയും ഇവിടെ ദാ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആൻസർ വരെ സാർ ഇവിടെ കൃത്യമായിട്ട് എഴുതി തന്നിട്ടുണ്ട് മക്കളെ. ഓക്കെ, സെറ്റാണ്. Then അടുത്ത ചോദ്യം എന്താടാ? ദാ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടാ ഇതൊരു ഒരു എങ്ങനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്ലോക്ക് വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? റിഫ്രാക്ഷൻ, അപവർത്തനം, പ്രകാശത്തിന്റെ അപവർത്തനം സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം ക്വസ്റ്റ്യനാ വന്നിട്ടുള്ളത്. ഓക്കെ, then അടുത്തത് അടുത്തത് ഇതാ രണ്ട് ചോദ്യങ്ങൾ, എട്ടും പതിനാല് പതിനാലും എട്ടും പതിനാലും ഇങ്ങനെ രണ്ട് ചോദ്യങ്ങൾ. ഒന്ന് രണ്ട് മാർക്കിൻ്റെ ആയിരുന്നു, ഒന്ന് മൂന്ന് മാർക്കിന്, മൊത്തം അഞ്ച് മാർക്ക് ഇതാ ഈ രണ്ട് കാര്യങ്ങൾ.
എം എസ് കെ വന്നേ, എം എസ് കെ വന്ന ചോദ്യം.
യെസ്, ഇവിടെ എം എസ് കെ വന്ന ചോദ്യമായിരുന്നു കോൺകേവിനെ കുറിച്ചും കോൺവെക്സിനെ കുറിച്ചും. ഇതാ വെറും അഞ്ച് പോയിന്റ് പഠിച്ചാലും അഞ്ച് മാർക്ക് കിട്ടുമായിരുന്നു, അഞ്ച് മാർക്ക് കിട്ടുമായിരുന്നു. എനിവേ ഒൻപതാമത്തെ ചോദ്യത അതേ സാധനം അതേ സാധനം അതുപോലെ വന്നു. അതായിരുന്നു ഒന്നാമത്തെ ക്വസ്റ്റ്യന്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞാൽ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിരുന്നു അല്ലേ? സെപ്പറേറ്റ് ചെയ്ത് മാത്രം സെപ്പറേറ്റ് മാർക്ക് ചെയ്തിരുന്നു. എന്നിട്ട് ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചതാ, അത് ചോദിക്കും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഡ്രോ the graphical represent. ഒരുപാട് കുട്ടികൾ ഏത് ഗ്രാഫാന്നൊക്കെ ചോദിച്ചിരുന്നു. ഇതാ ഒന്നാമത് ഗ്രാഫ് സാറ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വരും എന്ന് പറഞ്ഞിട്ട്. എടാ അടുത്തത് പത്താമത് ക്വസ്റ്റ്യൻ എന്താ?
എടാ, which type of transformer is this? ഇതാ ഇതേപോലെ which type of transformer is this? ഞാനല്ല ചോദ്യം ടൈപ്പ് ചെയ്തത്, അതുപോലെ ദാ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ചോദിച്ചിട്ടുള്ള സീറോ പോയിന്റ് വൺ നമ്മൾ കൊടുത്ത ചില ചില ക്വാണ്ടിറ്റീസ് ഒക്കെ അതുപോലെ വന്നിട്ടുണ്ട്. സീറോ പോയിന്റ് വൺ ആംബിയർ, അങ്ങനെ ചിലതൊക്കെ അതേപോലെ തന്നെ വന്നിട്ടുണ്ട് മക്കളെ. ഇടാ അടുത്ത ക്വസ്റ്റ്യന് പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് നോക്കുമ്പോ ത്രീ പിൻ ഇതാ ഇവിടെ ഉണ്ടോ, ഇമ്പോർട്ടന്റ് ഇട്ട് വെച്ചിട്ടുണ്ടോ, ഇമ്പോർട്ടന്റ് ഇട്ട് വെച്ചിട്ടുണ്ടോ? എന്തായാലും ചോദിക്കും സാറ് പറഞ്ഞു. ഇതാ ചോദിച്ചിട്ടുണ്ട് ത്രീ പിന്നിനെ കുറിച്ച്. ഇതാ ത്രീ പിന്ന് കയ്യിലെടുത്ത് സാറ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ത്രീ പിന്ന് വരും, ത്രീ പിന്ന് വരും എന്നുള്ള സാർ ഇതാ ഓരോ പിന്നും എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതാ ഫസ്റ്റ് എയ്ഡ്, എങ്ങനെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ടതെന്ന് സാർ ഇതാ നമ്മളെ ലോലനൊക്കെ വെച്ച് സാറ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. വരും എന്ന് സാറ് പറഞ്ഞതാ വന്നു. അടുത്തത് പന്ത്രണ്ടാമത്തെ ചോദ്യത റെസിസ്റ്റർ സാറ് അത് പ്രത്യേകം എടുത്തിട്ട് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു റെസിസ്റ്ററിന് ചോദ്യം വരുന്നുള്ളത്. അടുത്തത് ഇതാ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു സാറ്. അത് എഴുതാ ലിസ്റ്റ് ചെയ്യാനായിരുന്നു ക്വസ്റ്റ്യന്, അത് സാറ് തന്നിട്ടുള്ളതാ. ഓക്കെ, റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കാണാൻ പറഞ്ഞു. Write down the practical definition, practical definition of absolute the absolute refractive index എന്താന്ന് എഴുതി കൊടുക്കാൻ അതും സാർ തന്നതാ. Then പതിനഞ്ചാമത്തെ ചോദ്യം വളരെ സന്തോഷത്തോടെയായിട്ട് സാർ ഈ പറയുന്നത്. പതിനഞ്ചാമത്തെ ചോദ്യം നോക്കടാ. പതിനഞ്ചാമത്തെ ചോദ്യം incandescent lamp, safety fuse, electric electric heater. ഒന്നാമത്തെ ചാപ്റ്ററിൽ ഇത് മാത്രം പഠിച്ചാൽ മതി സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിച്ചോ. ഈ ഹീറ്റിംഗ് കോയിൽ ഇതാ, അതുപോലെ തന്നെ ഇൻകാൻസൻ ലാമ്പ് ഇൻകാൻസൻ ലാമ്പ് ഇതാ, അതുപോലെ തന്നെ സുരക്ഷാ ഫ്യൂസ് ഇവിടെ കണ്ടോ, ഇമ്പോർട്ടന്റ് എന്ന് സാർ മാർക്ക് ചെയ്ത് കണ്ടോ കണ്ടോ കണ്ടോ? അതന്നെ ചോദിച്ചില്ലടാ, അതന്നെ ചോദിച്ചില്ലടാ സേഫ്റ്റി ഫ്യൂസ് എന്ന് പറഞ്ഞിട്ട്. നോക്കടാ, അടുത്തതാ അടുത്തതാ ഇവിടെ കണ്ടോ, ഇമ്പോർട്ടന്റ് കണ്ടോ, അതാണ് പറഞ്ഞത് വരും എന്ന് സാറ് പറഞ്ഞിരുന്നു. നാല് മാർക്ക് എന്ന് ഇവിടെ സൈഡിൽ കണ്ടോ, നാല് മാർക്കിന്റെ ചോദ്യം ആവും എന്ന് പറഞ്ഞ കണ്ടോ, നാല് മാർക്കിന് ഷുവർ എന്ന് പറഞ്ഞതാ. ഷാഫി സാറ് മുന്നേ നമ്മൾ പറഞ്ഞിരുന്നു നാല് മാർക്കിന് വരുന്നത്, അത് അതുപോലെ തന്നെ നാല് മാർക്കിന് വന്നിട്ടുണ്ട് മക്കളെ. എനിവേ അടുത്ത ചോദ്യം ദാ ദാ അങ്ങനെ ഇനി എങ്ങനൊക്കെ അങ്ങനെ വന്നാലും മുഴുവൻ അങ്ങനത്തെ അഞ്ച് ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് പഠിച്ചതാ, അത് അതുപോലെ വന്നു. അതുപോലെ തന്നെ write down the practical application, ദാ practical application of total internal reflection ചോദിച്ചു ചോദിച്ചു. Then നോക്കടാ പത്തൊമ്പതാമത്തെ ചോദ്യം, പത്തൊമ്പതാമത്തെ ചോദ്യം ദാ നോക്കട്ടോ. ഒരു വീട്ടിൽ ഇരുപത് വാട്ടിന്റെ അഞ്ച് സി എഫ് എൽ, ദാ അഞ്ച് സി എഫ് എൽ, അഞ്ച് L E D, C F L മാറ്റി ഒരു എൽ ഇ ഡി ആക്കി. നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യനിൽ സി എഫ് എൽ ആയിരുന്നു. ദാ ഇരുപത് വാട്ടിന്റെ അഞ്ച് സി എഫ് എൽ, ഇവർ അതെന്താ ഇത് എൽ ഇ ഡി ആക്കി. ബാക്കിയൊക്കെ റെഡിയാ, ബാക്കിയൊക്കെ റെഡിയാ. അൻപത് വാട്ടിൻ്റെത് അൻപത് വാട്ടിന്റെ ഇവിടെ അറുപത് വാട്ട് നമ്മൾ ക്വസ്റ്റ്യൻ തന്നാൽ നമ്മൾ സി എഫ് എൽ ആണ്, നമ്മൾ സി എഫ് എൽ എന്ന പോലെ അത് എൽ ഇ ഡി ആക്കി. ബാക്കിയൊക്കെ അതേ ചോദ്യം അതുപോലെ ദാ എഴുതി സാറ് തന്നിട്ടുണ്ട്. ഓക്കെ, ഇരുപതാമത്തെ അവസാനത്തെ ചോദ്യം ഇത് വരുമെന്ന് സാറ് പറഞ്ഞതാ. ഏതായിരുന്നു? ട്രാൻസ്ഫോമറിന് ഏഴ് ക്വസ്റ്റ്യൻ ഏഴ് മാർക്കിന് ചോദ്യം ഉണ്ടാവും സാറ് പറഞ്ഞതാ. നേരത്തെ മൂന്ന് മാർക്കിന്റെ വന്നു, ഇതാ നാല് മാർക്കിന്റെ ഇരുപതാമത്തെ അവസാനത്തെ ചോദ്യം. റാൻസ് പറഞ്ഞതേ വന്നിട്ടുള്ളൂ, റാൻസ് പറഞ്ഞതേ വന്നിട്ടുള്ളൂ, റാൻസ് പറയുന്നതേ വരുന്നുള്ളൂ. അപ്പൊ മക്കളെ ശബ്ദമൊക്കെ പോയിട്ട് അതിന്റെ നിങ്ങളെ എന്താ പറയാ, ഞാനിങ്ങനെ ഒരു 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 രോമാഞ്ച കഞ്ചുക കൊഞ്ചിക്കുന്നതാണ്.
ആഘോഷിക്കണം. മറ്റേ മറ്റേ ഇത് പറയില്ല, മറ്റേ പിന്നില്ലേ എന്താ പറയാ, മെസ്സി ഉണ്ടാവില്ലേ വേൾഡ്
ഓക്കെ, ഇത് ഞങ്ങൾ കൊണ്ടുപോയി.
രണ്ടായിരത്തി പത്ത് ഇല്ല ഇരുപത്തി രണ്ട് മൂന്നിലെ ഇരുപത്തി മൂന്നിലെ മെസ്സി എടുത്തെങ്കിൽ തോന്നുന്നു.
ഇരുപത്തിമൂന്ന്.
ഇതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിസിക്സ് മിഷാൻ സാറും അതെ ഞങ്ങൾ റാൻസ് എടുത്തിരിക്കുന്നു മക്കളെ. ഇതുപോലെ ബയോളജി ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഞങ്ങൾ ഇംഗ്ലീഷ് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇതുപോലെ എല്ലാം മാത്സ് ഒക്കെ നമ്മളതാ.
എല്ലാം ഇതുപോലെ നമ്മൾ കെമിസ്ട്രി, മാത്സ് എല്ലാം Rans. M yes of course you know.
ഇതുപോലെ എടുക്കാൻ പോകുന്ന ഒന്നുണ്ട്, നാളെ കെമിസ്ട്രി,
ഏതാ? ഓ യ്യ ബേബേ ഹിന്ദി പൊള്ളിക്കട്ടോ.
മറ്റന്നാൾ ഹിന്ദി. Okay, Kallu sir റെഡിയാ, അപ്പുറത്ത് കല്ലു സാർ റെഡിയാ,
C M S കെയുടെ എം എസ് കെയുടെ എം എസ് കെയുടെ എം എസ് കെയുടെ സി എം എസ് കെയുടെ ഹിസ്റ്ററി വന്നു. അതുപോലെ തന്നെ നമ്മുടെ Akif സാറിന്റെ ജോഗ്രഫി വന്നു.
Akif sir.
വന്നില്ലേ മക്കളെ? വരും, വന്നിരിക്കും. That is Rans. So here we gonna wind up this session right now, sir.
Yes, okay.
So thank you very much because I want to go to live. Thank you. Bye bye.